നമസ്കാരം, ഭാരത് ലൈവിലേക്ക് സ്വാഗതം. മദ്യനയ അഴിമതി കേസിൽ നമ്മുടെ കെജ്രിവാൾ അറസ്റ്റിലായതിന് പിന്നാലെ Pinarayi Vijayan ആഞ്ഞടിച്ചുകൊണ്ട് രംഗത്ത് വരികയാണ്. Pinarayi Vijayan കേന്ദ്ര സർക്കാരിനെതിരെ ആഞ്ഞടിക്കുകയാണ്. ജനാധിപത്യം നശിക്കുന്നു എന്നൊക്കെ പറയുന്നു. അത് സാധാരണ ശബ്ദങ്ങളെ, തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ പേടിക്കുന്ന ശബ്ദങ്ങളെ ഇല്ലാതാക്കാനുള്ള ശ്രമമാണെന്നൊക്കെ പറയുന്നു. ഈ Pinarayi Vijayan ഇപ്പോൾ ഇത്രയും അധികം ആഞ്ഞടിക്കാൻ കാരണം കെജ്രിവാളിനോടുള്ള സ്നേഹം കൊണ്ടല്ല, ഉടൻ തന്നെ തന്റെ അറസ്റ്റ് ഉണ്ടാകുമോ എന്ന ഭയന്നിട്ട് തന്നെയാണ്. കാരണം അറസ്റ്റ് ചെയ്യാൻ ആവശ്യമായ നിരവധി കാര്യങ്ങൾ ചെയ്തു വെച്ചിട്ടുണ്ട് എന്ന ബോധ്യം Pinarayi Vijayanുണ്ട്. എപ്പോഴാണ് ഇതൊക്കെ തനിക്കെതിരാവുക അല്ലെങ്കിൽ തന്റെ മകൾക്കെതിരാവുക എന്നതാണ് ഇപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം. അദ്ദേഹത്തെ അലട്ടുന്ന പ്രധാനപ്പെട്ട വിഷയവും അത് തന്നെയാണ്. ഏതായാലും വീണ വിജയനുമായി ബന്ധപ്പെട്ട് പതിനാലോളം പേർക്ക് സമൻസുകൾ നൽകിയിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും നോട്ടീസ് അവർക്കെല്ലാം നേരത്തെ ഡീറ്റെയിൽസ് നൽകാനായി കമ്പനികൾക്ക്, വീണ വിജയന്റെ കമ്പനികളെയും അതുപോലെ കെ എസ് ഐ ഡി സിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച സ്ഥാപനങ്ങൾ, അങ്ങനെയുള്ള പല സ്ഥലങ്ങളിലും ഇതുമായി ബന്ധപ്പെട്ട നോട്ടീസുകൾ നൽകിയിട്ടുണ്ട്. കൃത്യമായ വിവരങ്ങൾ നൽകാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എസ് എഫ് ഐ ഒ ഈ വിവരങ്ങൾ ആവശ്യപ്പെട്ടിട്ടും ഏതാണ്ട് കഴിഞ്ഞ ബുധനാഴ്ച വരെയായിരുന്നു അതിനുള്ള സമയം. ആ ബുധനാഴ്ച വരെ നൽകിയിട്ടില്ല. കുറച്ച് ദിവസം കൂടി നീട്ടി ചോദിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. ഏതായാലും ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ ചോദ്യം ചെയ്യാൻ വിളിച്ചിട്ടുണ്ട് എന്ന തരത്തിലുള്ള വാർത്തകളും വരുന്നുണ്ട്. ഏതായാലും വീണ വിജയനുമായി ബന്ധപ്പെട്ട വലിയ രീതിയിലുള്ള അഴിമതി ആരോപണങ്ങൾ അത് യഥാർത്ഥത്തിലുള്ളതാണെന്ന് വ്യക്തമാവുകയാണ്. നേരത്തെയൊക്കെ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ടൊക്കെ അഴിമതി ആരോപണങ്ങളൊക്കെ ഉണ്ടായെങ്കിലും ആ അഴിമതി ആരോപണങ്ങളെയൊക്കെ പ്രതിരോധിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ, അല്ലെങ്കിൽ അറസ്റ്റിലേക്കൊക്കെ എത്തുന്നതിന് മുമ്പ്, അതായത് പിണറായി വിജയനിലേക്ക് കാര്യങ്ങൾ എത്തുന്നതിന് മുമ്പ് എത്തി അവിടെ വരെ എത്തുന്ന ഘട്ടം എത്തുമ്പോഴേക്കും അത് ഇല്ലാതാക്കാൻ, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ അവിടേക്ക് കടക്കാതിരിക്കാനുള്ള പരിരക്ഷയൊക്കെ Pinarayi Vijayan നേരത്തെ തന്നെ ഒരുക്കിയിരുന്നതാണ്. നമുക്കറിയാം, പിണറായി വിജയനിലേക്ക് എത്തുന്ന ലിങ്കുകളിലേക്ക് എത്തുമ്പോൾ അത് അതുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും അന്വേഷിക്കുമ്പോഴൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അവിടേക്ക് എത്താനുള്ളൊരു രീതി അടച്ചിട്ടുണ്ട്. അതായത് വളരെ പ്ലാൻഡ് ആയിട്ടാണ് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ പിന്നീട് ഏതായാലും ശശിധരൻ കർത്ത, ദൈവം എവിടെയെങ്കിലും ഒരു കാര്യങ്ങൾ, എവിടെയെങ്കിലും ഒരു ക്രൈം ചെയ്താൽ ആ ക്രൈമുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു സാധനങ്ങളൊക്കെ എവിടെയെങ്കിലും ഉണ്ടാവും കണ്ടുപിടിക്കത്തക്കത് എന്നാണ് പറയുന്നത്. അതുപോലെ ഒരു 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 വിഷയമാണ് കരിമണൽ കർത്തയുടെ വിഷയവുമായി ബന്ധപ്പെട്ട് അപ്പോഴാണ് വീണ വിജയൻ കുടുങ്ങിയത്. അത് വീണ വിജയൻ കുടുങ്ങുകയുമില്ലായിരുന്നു. ഒരു ആരോപണമായി മാത്രം മാത്യു കുഴൽനാടൻ നിയമസഭയിൽ ഉന്നയിച്ചിരുന്നെങ്കിൽ അത് കുടുങ്ങില്ലായിരുന്നു എന്ന് വ്യക്തമാവുകയാണ്. എന്നാൽ ഷോൺ ജോർജ് എന്ന മിടുക്കനായ രാഷ്ട്രീയക്കാരൻ എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഭയമില്ലാതെ ഷോൺ ജോർജ് എന്ന രാഷ്ട്രീയക്കാരൻ ഇത് കോടതിയിലേക്ക് എത്തിക്കുകയും അത് എസ് എഫ് ഐ അന്വേഷണത്തിലേക്ക് പോവുകയും പിന്നീട് വീണ കർണാടക ഹൈക്കോടതിയും കേരള ഹൈക്കോടതിയും ഒക്കെ സമീപിച്ചെങ്കിലും ഒരു തരത്തിലുള്ള നീക്കുപോക്കും ഉണ്ടാകാതെ വരികയും ഇപ്പോൾ പ്രതിരോധത്തിലകപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. വീണയുടെ അറസ്റ്റ് വളരെ താമസിയാതെ തന്നെ ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ഈ കാര്യത്തിൽ വളരെ കൃത്യമായ രീതിയിൽ തന്നെയാണ് അന്വേഷണം മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് Pinarayi Vijayan ഇപ്പോൾ കെജ്രിവാളിനായി രംഗത്ത് വരുന്നത്. കെജ്രിവാളിനെ സംരക്ഷിച്ച് നിർത്തിയാൽ, അല്ലെങ്കിൽ കെജ്രിവാളിന് അനുകൂലമായി പറഞ്ഞാൽ തനിക്കൊരു പ്രശ്നം വരുമ്പോൾ പറയാൻ ആരെങ്കിലും ഉണ്ടാകും എന്ന ആ ഒരു വിശ്വാസം മാത്രമാണ് കെജ്രിവാളിന്റെ പിറകെ ഇപ്പോൾ ഇറങ്ങിത്തിരിച്ചതിന്റെ പിന്നിലെന്ന് വ്യക്തമാവുകയാണ്.